അപ്പോൾ നമ്മുടെ സമ്മേളനം നാലാമത്തെ ദിവസം ഇന്ന് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ട്രാൻസ്‌പോർട് കമ്മിറ്റി. അപ്പോൾ ആ കമ്മിറ്റിയിലെ ഭാരവാഹികളെ പരിചയപ്പെടാം. അപ്പോൾ ട്രാൻസ്‌പോർട് കമ്മിറ്റിയാണ്. അപ്പോൾ പറയാതിരിക്കാൻ പറ്റൂല, കാരണം ഇത് ട്രാൻസ്‌പോർട് കമ്മിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഉൾപ്രദേശമാണ്, അതുപോലെ വൺ വേ ആണ്, അതുപോലെ എല്ലാ വാഹനങ്ങളും കൂടുതലാണ്. പക്ഷേ നമ്മുടെ ഈ കലോത്സവ നഗരിയിൽ ഒരു ബ്ലോക്കോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അനിഷ്ടമായിട്ടുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രയാസങ്ങളോ ഒന്നുമില്ല. അത് ട്രാൻസ്‌പോർട് കമ്മിറ്റിയുടെ ഒരു സംഘടന മികവ് തന്നെയാണ്. അപ്പോൾ എന്താണ് പറയുക, കൺവീനറാണ്. അപ്പോൾ നമ്മുടെ ട്രാൻസ്പോർട്ടിന്റെ കൺവീനറാണ്. പേര് ഷിബു.
പേര് ഷിബിൻ.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും മികച്ച, അപ്പോൾ ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ, അപ്പോൾ ട്രാൻസ്‌പോർട് കമ്മിറ്റിയാണ് ഒരു പരിപാടിയുടെ ഏറ്റവും മികവ്, അവരാണ് മികവായാലേ മൊത്തത്തിൽ നടക്കുകയുള്ളൂ. അപ്പോൾ എന്താ
അത് നമുക്കറിയാം, പറഞ്ഞ പോലെ തന്നെ വളരെ ചെറിയ റോഡ് സൗകര്യമേ നമുക്കുള്ളൂ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഉള്ളൊരു ധാരണ ഉണ്ടായിരുന്നു എത്രത്തോളം വാഹനങ്ങൾ വരുമെന്നുള്ളത്. ഏതാണ്ട് 104ഓളം സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരും മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമ്മൾ നിരവധി മീറ്റിങ്ങുകൾ കൂടി വാഹനങ്ങൾ ഏത് രീതിയിൽ തിരിച്ചു വിടണം, എവിടെ പാർക്ക് ചെയ്യണം, എത്രത്തോളം വാഹനങ്ങൾ ഇവിടെയുള്ള ഒഫീഷ്യൽസിനും ജഡ്ജിമാർക്കും പോകാൻ വേണം എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കുണ്ടാക്കി അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തതിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ നല്ല രീതിയിൽ തന്നെ നടന്നുപോയി. അപ്പോൾ പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം, ഡിസിപ്ലിൻ കമ്മിറ്റി നമ്മുടെ കൂടെ ചേർന്നുകൊണ്ട് എല്ലാ കാര്യത്തിനും സഹകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നല്ലവരായ പടിയൂരിലെ നാട്ടുകാർ അവരും അകമഴിഞ്ഞ് ട്രാൻസ്പോർട്ടേഷൻ കമ്മിറ്റിയോട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങൾ ചെയർമാൻ പറയും.
അല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ മറ്റ് കലോത്സവ വേദികളെ അപേക്ഷിച്ച് ജനപങ്കാളിത്തം കൊണ്ട് ഏറ്റവും മികവാർന്ന ഒരു കലോത്സവ വേദിയാണ്. കാരണം ഓരോ വേദികളും പരിശോധിച്ച് നോക്കുമ്പോൾ ആളുകൾ എല്ലാ വേദികളും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ പ്രദേശവാസികളൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാഹനവുമായി വരുന്നവരൊക്കെ നല്ല രീതിയിൽ സഹകരണം അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടോ?
അതിൻ്റെ കാര്യം നാട്ടുകാരനായ ചെയർമാനായിരിക്കും കുറച്ചുകൂടി കൂടുതൽ പറയാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും.
വാഹനങ്ങൾ കൊണ്ടുവരുന്നവരൊക്കെ ഞങ്ങളോട് പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം 4 ദിവസമായിട്ട് ഞങ്ങളുടെ ഈ കൂട്ടത്തിലുള്ള മുഴുവൻ കമ്മിറ്റി അംഗങ്ങളും വളരെ ആത്മാർത്ഥമായിട്ട് രാവിലെ 6 മണി മുതൽ വൈകിട്ട് ഇത് തീരുന്നിടം വരെ വളരെ ആത്മാർത്ഥമായിട്ട് കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമാണ് നമ്മളൊരു ഈ നാട്ടിൽ ഒരു ബ്ലോക്കോ മറ്റുള്ള ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഇത്ര മനോഹരമായിട്ട് വാഹനങ്ങളുടെ ക്രമീകരണം നടത്താൻ വേണ്ടി കഴിഞ്ഞത്. അതുപോലെ തന്നെ നാട്ടുകാരുടെ ജനപങ്കാളിത്തം കൊണ്ട് നാട്ടുകാർ മുഴുവൻ ഒന്നടങ്കം ഒരു വലിയൊരു ഉത്സവമാക്കിയിട്ട് ഈ പരിപാടി മാറ്റിയിരിക്കുകയാണ്. അതാണ് ഇത്ര ആൾക്കാരെ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരായ ആൾക്കാർ ഒരുപാട് പേര് നമ്മുടെ ഇതുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റാത്തതാണ്. അപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള ഇപ്പം 4 ദിവസം ഇവർ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ എന്താണ് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട്?
അങ്ങനെ ഒന്നുമില്ല, നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി പ്രോഗ്രാമാണ്, നല്ല കുഴപ്പമൊന്നുമില്ല. നല്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മുതിർന്ന ചേട്ടായിമാരും കൂടി പരിചയപ്പെടാം.
എൻ്റെ പേര് കാർത്തികേയൻ. ട്രാൻസ്പോർട്ട് കമ്മിറ്റിയിൽ ഞാൻ ചേർന്നതിന് ശേഷം അങ്ങ് നിങ്ങളോടുള്ള എല്ലാ കാര്യങ്ങൾക്കും 100% പങ്കെടുക്കും. എൻ്റെ കൂടെ നിൽക്കുന്നവർ അതുപോലെ തന്നെ നമ്മളോട് പങ്കെടുക്കുകയും ചെയ്തു. അതുകൂടാതെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു ഉത്സവമായി കലോത്സവം മാത്രം നാട്ടിലെ വലിയൊരു ഉത്സവം മാറ്റാൻ വേണ്ടി ഇതിന് പ്രവർത്തിച്ച ഒരുപാട് കമ്മിറ്റികളുണ്ട്. ഈ ട്രാൻസ്പോർട്ട് കമ്മിറ്റി മാത്രമല്ല, ട്രാൻസ്പോർട്ട് അതിൻ്റെ ഒരു ഭാഗം, ബാക്കി ഒരുപാട് കമ്മിറ്റികൾ ഇതിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇത്ര സുഖമായി പോകാനും ഇത് കാര്യങ്ങൾ ഇത്ര ഗൗരവത്തിലെടുത്ത് പ്രവർത്തിക്കാനും കഴിഞ്ഞത്. ആ ട്രാൻസ്പോർട്ട് കമ്മിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ 100% പ്രവർത്തന മേഖല സജ്ജമായതുകൊണ്ട് മാത്രമാണ് അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ സുബിൻ മാഷ് ഹയർ സെക്കൻഡറി സ്കൂളിലെ, അതുപോലെ ചെയർമാൻ KU Babu, അതുപോലെ ബാക്കിയുള്ള എല്ലാ കമ്മിറ്റി അംഗങ്ങളും അഹോരാത്രം പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ് ഈ ഹൈസ്കൂളിലെ ഈ കലോത്സവ നഗരിയിലുള്ള എല്ലാ പരിപാടികൾക്കും വൻ വിജയം കൊയ്യുവാനും നമുക്ക് യാത്രാ സൗകര്യം ഒരുക്കുവാനും എല്ലാം കഴിഞ്ഞത്. എല്ലാവർക്കും ഈ കലോത്സവത്തിൻ്റെ പേരിൽ നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അപ്പോൾ ട്രാൻസ്‌പോർട് കമ്മിറ്റിയെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ സമ്മേളന നഗരിയിൽ ഏറ്റവും മികവാർന്ന ഒരു ബ്ലോക്കുകളോ ഒരു ഇതുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് കലോത്സവം നടത്തി തീർക്കാൻ പറ്റിയത് ട്രാൻസ്‌പോർട് കമ്മിറ്റിയുടെ ഒരു മികവ് തന്നെയാണ്. അതിനുള്ള സംഘാടകർക്കുള്ള എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്. അപ്പോൾ എടുത്തു പറയേണ്ടത് ട്രാൻസ്‌പോർട് കമ്മിറ്റി ഒരുക്കിയിട്ടുള്ള വാഹനങ്ങളാണ്. അപ്പോൾ വേദികൾ പുറത്ത് ഒരുപാട് വേദികളുണ്ട്. അതുപോലെ ആ വേദികളിലുള്ള ആളുകൾക്ക് പോകാനുള്ള വാഹന സൗകര്യങ്ങളാണ്. കാറുണ്ട്, ജീപ്പ് തുടങ്ങിയ എല്ലാ വാഹനങ്ങളും ഇവിടെ സജീവമാണ്. അതുപോലെ ആംബുലൻസ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, ബൈക്കുണ്ട്. അതുപോലെ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഒഫീഷ്യൽസിന് വേണ്ടിയും അതുപോലെ പ്രധാനപ്പെട്ട അസുഖങ്ങൾ വന്നാൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ അവർക്ക് വേണ്ടിയും ഓടാൻ വേണ്ടി ട്രാൻസ്‌പോർട് കമ്മിറ്റി പ്രത്യേകം ഒരുക്കിയിട്ടുള്ള വാഹനങ്ങളാണ് ഈ നീണ്ട നിരയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സംഘാടക ട്രാൻസ്‌പോർട് കമ്മിറ്റി അവരുടെ മികവാർന്ന പ്രവർത്തനത്തിലൂടെ ആക്കിയിട്ടുള്ള ഇത് തന്നെയാണ്. AJ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അജിത്തിനോടൊപ്പം അഫ്ലേസമി.